ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ തൊണ്ണൂറ്റിയെട്ട് മുതൽ നൂറ്റിപ്പത്ത് വരെയുള്ള ശ്ലോകങ്ങൾ. നാമം നാനൂറ്റി എഴുപത്തി അഞ്ച് മുതൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് വരെ. വിശുദ്ധിചക്രനിലയ ആരക്തവർണ ത്രിലോചന ഖട്വാംഗാദിപ്രഹരണാവദനൈകസമന്യുത പായസാന്നപ്രിയാ ത്വക്താവശിലോകഭയങ്കരീ അമൃതാദിമഹാശക്തിസമ്പ്രദാടാകിനീശ്വരി അനാഹതാബ്ജനിലയ ശ്യാമാഭാവദനദ്വയ ദംഷ്ട്രോജ്വലാക്ഷമാലാദിധരാരുധിരസംസ്ഥിത കാളരാത്ര്യാദിശക്ത്യൗഘവൃതാ സ്നിഗ്ധൗദനപ്രിയാം മഹാവീരേന്ദ്രവരദാരാഗിണ്യംബാസ്വരൂപിണി മണിപൂരാബ്ജനിലയാ വദനത്രയസംയുതാം വജ്രാദികായുധോ വേദാടാമര്യാദിഭിരാവൃതാം രക്തവർണാമാംസനിഷ്ഠാ ഗുഢാന്നപ്രീതമാനസാം സമസ്തഭക്തസുഖദാലാകിന്യംബാസ്വരൂപിണി സ്വാധിഷ്ഠാനാംബുജഗതാ ചതുർവക്ത്രമനോഹരാം ശൂലാദ്യായുധസമ്പന്നാ പീതവർണാദിഗർവിതാം മേധോനിഷ്ഠാ മധുപ്രീതാ ബന്ധിന്യാദിസമന്യുതാം ദധ്യന്നാസക്തഹൃദയാഗാഗിനീരൂപധാരിണീ മൂലാധാരാംബുജാരൂഢാ പഞ്ചവക്ത്രാസ്തി സംസ്ഥിതാം അങ്കുശാദിപ്രഹരണാ വരദാദിനിഷേവിതാ മുദ്ഗൗദനാസക്തചിത്താ സാകിന്യംബാസുരൂപിണി ആജ്ഞാചക്രാബ്ജനിലയാ ശുക്ലവർണാ ഷഡാനനാം മജ്ജാസംസ്ഥാ ഹംസവതി മുഖ്യശക്തിസമന്യുതാ ഹരിദ്രാനൈകരസികാ ഹാകിനീരൂപധാരിണീ സഹസ്രദളപത്മസ്ഥ സർവവർണോപശോഭിതാം. ശബ്ദം പകർന്നത് കാളികാവ് ടി ജി ദിവാകർ, സംയോജകൻ. ത്രിദളം, സഹസ്രദളം, മുകുളം, പത്മം, കമലം. ശതകാദ്യനാമങ്ങൾ. ശ്രീമാതാമണിപൂരാന്തരുദിതാ സദ്ഗതിപ്രദാം ഹ്രീങ്കാരീ വിവിധാകാരാ ഗുഢാന്നപ്രീതമാനസാം ധരാന്തോളിത ദീർഘാക്ഷീ ദേശകാലാപരിച്ഛിന്നാം പുഷ്ടാനാദരൂപിണീ കാളീകാവിധി വിശ്വസുന്ദര മഹാക്ഷേത്രോദരേ സംസ്ഥിതാം കാളീമാശ്രിതലോകരക്ഷണകലാദക്ഷാം ഖലദ്വേഷിണീം നാളീകായതചന്ദ്രസൂര്യനയനാം കാരുണ്യസമ്പന്മയീം നാളീകസ്ഥിതസൗഖ്യദാം ശിവകരീമീഢേ ജഗന്മാതരം. ഓം ശിവശക്ത്യൈക്യരൂപിണ്യൈ നമഃ.